കഴിഞ്ഞ ദിവസം ഒരു മകൻ ഉമ്മയെ വെട്ടിക്കൊന്നിട്ട് പറഞ്ഞത് എനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണെന്നാണ് പറഞ്ഞത്. അത് വെട്ടിക്കൊന്നവൻ്റെ ജാതിയൊക്കെ നോക്കി ചിലരൊക്കെ ഇങ്ങനെ അടിയിൽ കമൻറ്റ് എഴുതുന്നുണ്ട്. അവനൊക്കെ മനുഷ്യകുലത്തിൽ പറഞ്ഞതല്ലെന്ന് ആശ്വസിക്കാം. ഇത് കേരളം നേരിടാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം സമുദായ സംഘടനകളോട്, പ്രത്യേകിച്ച് മുസ്ലിം പണ്ഡിതന്മാരോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഈ തമ്മിലടിക്കുകയും കൊരുത്തടിക്കുകയും ജിന്നുണ്ടോ ജിന്നില്ലയോ എന്ന് മണത്ത് നോക്കുകയും ഒക്കെ ചെയ്യുന്നതിനിടയിൽ വളരെ വേഗത്തിൽ ഡി അഡിക്ഷൻ സെൻ്ററുകൾ തുടങ്ങി ഇതുപോലെയുള്ള മനുഷ്യരെ കൊണ്ടുപോയി നന്നാക്കി പടച്ചോൻ്റെ മാർഗത്തിൽ കൊണ്ടുവന്ന് സമൂഹത്തിന് മുന്നിൽ കാണിക്കണമെന്നൊന്നുമില്ല, അവർ സ്വയം ഞാൻ ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെ ആയി എന്നൊക്കെ പറയിക്കേണ്ട തരത്തിലുള്ള ഇൻ്റർവെൻഷൻ്റെ കാലമായിരിക്കുന്നു. നിങ്ങളിപ്പോൾ കിസ്സപ്പാട്ടും ഇറച്ചിപ്പാട്ടും പത്തിരിപ്പാട്ടും ഒക്കെ പാടിപ്പാടി സുഖകരമായി ജീവിക്കുമ്പോൾ നമുക്കാർക്കും ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ചിലപ്പം വരും. നിങ്ങളെയും വേദിയിൽ കയറി വെട്ടിക്കൊല്ലും, ചിലപ്പോൾ പള്ളിയിൽ വെച്ച് കൊല്ലും, ചിലപ്പോൾ അയലത്ത് വീട്ടിൽ വെച്ച് കൊല്ലും. ഇങ്ങനെ പല സ്ഥലങ്ങളിലും വെച്ച് അവസാനം വന്യമൃഗം ഇറങ്ങിയതിനേക്കാൾ ഭീതിയാവും സമൂഹത്തിൽ ഇതും കൊണ്ടിറങ്ങാൻ. അതുകൊണ്ട് ഉസ്താദന്മാർ ഗൗരവമായി ഇതിനെക്കുറിച്ച് സമുദായ സംഘടനകൾ ആലോചിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പണ്ട് കാലം മുതലേ മദ്യവും പലിശയും ഖുർആൻ്റെ പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടം മുതലേ പറഞ്ഞു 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 പറഞ്ഞ് അത് രണ്ടും ഒരുതരം ഹറാമാണ്, ഉപയോഗിച്ചുകൂടാ എന്ന് പറയുന്ന ഒരു പൊതുബോധം വിശ്വാസ സമൂഹത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മയക്കുമരുന്നിനോട് അത്രമേലൊരു കർശനമായ നിലപാടുണ്ട് എന്ന് ഒരു പറയാനോ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു സംഗതികളോ വേണ്ടത്ര സമുദായത്തിനുള്ളിൽ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ചിലരൊക്കെ ഇപ്പോൾ ബ്രോഷറുമായിട്ട് വരും, ഞങ്ങൾ നടത്തിയത് മയക്കുമരുന്ന് നാടിനാപത്തെന്നൊക്കെ പറഞ്ഞ് 10 പേര് നിരന്ന് നിന്ന് 2 ബ്രോഷറും അടിച്ചുകൊണ്ട് കൊടുത്ത്. അങ്ങനെയല്ല, വളരെ സമഗ്രമായി ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് ആവശ്യമാണ്. സമഗ്രമായി. പണ്ട് നിങ്ങളത്രയും അറിവും ക്ലിപ്പ് സഹിതം മറുപടി പറയാനൊന്നും അറിയാത്ത പഴയ കാലത്തെ പണ്ഡിതന്മാർ പറമ്പുകളിലെ വഴല് അല്ലെങ്കിൽ മതപ്രസംഗത്തിലൂടെ ഈ മദ്യത്തെയും പലിശയെയും ഒക്കെ അവരൊരുമാതിരി പിടിച്ചു കെട്ടിയിരുന്നു. എന്നാൽ നിങ്ങളിപ്പോൾ ഈ സംഘടനകൾക്കകത്തുള്ള സൂക്ഷ്മതയുടെ തർക്കം നടക്കുകയാണ്. മറ്റേതെങ്ങനെ വേണം, ആ ഹദീസ് എങ്ങനെയാണ്, ഈ ഹദീസ് എങ്ങനെയാണ്, അത് സഹീഹാണോ ലൈഫാണോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചയും ജിന്നും ഷെയ്ത്താനും ഒക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് വന്നിട്ടുള്ളത് മുസ്ലിം സമുദായത്തിലെ അനാഥ മന്ദിരങ്ങളിലാണ്. അനാഥ മന്ദിരങ്ങളെന്ന പേരിൽ എത്തീംഖാനകൾ ഒരുപാട് നമ്മൾ പണ്ടുണ്ടാക്കി. അതിപ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടെ മാറി വൃദ്ധസദനങ്ങൾ രൂപപ്പെട്ടു വരുന്നു. വൃദ്ധസദനങ്ങൾ മുസ്ലിം സമുദായം ഏറ്റെടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. യഥാർത്ഥത്തിൽ അത്തരം വൃദ്ധസദനങ്ങളെ മുസ്ലിം ബാനറിൽ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഉമ്മമാരെയും ഉപ്പമാരെയും ഇപ്പോഴും ഒരു 99% പേരെയും വീടുകളിൽ നോക്കുന്നുണ്ട്. ഇല്ലവനെ കൊണ്ട് നോക്കിക്കണം. നോക്കിക്കേണ്ടത് മഹല്ലുകളുടെ ബാധ്യതയാണ്. അതിന് പകരം ഇപ്പോൾ ഉസ്താദന്മാരെല്ലാം അത് തുടങ്ങിയിട്ട് അത് ഇത് മറ്റേത് മറിച്ചതെന്നും പറഞ്ഞ് ഇങ്ങനെ ആ കിടക്കുന്നവരെ കണ്ടോ, ആ ഉമ്മയെ കണ്ടോ, ഈ ഉമ്മയെ കണ്ടോ. യഥാർത്ഥത്തിൽ അങ്ങനെ സ്വന്തം ഉമ്മമാരെ നിങ്ങൾ അടർത്തിയെടുത്ത് എവിടെങ്കിലും കൊണ്ട് കിടത്തിയാൽ അത് പടച്ചോൻ പൊറുക്കുന്ന പണിയല്ല. ഇനി അഥവാ ഒന്നോ രണ്ടോ ഉമ്മമാരുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളോടൊപ്പം നിർത്തണം, നിങ്ങളുടെ വീട്ടിൽ നിർത്തണം. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിങ്ങൾ താമസിക്കുന്ന ഒരു വീട് പോലെ ഒന്നോ രണ്ടോ ഉമ്മയെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് നിങ്ങളുടെ ഉമ്മയെപ്പോലെ പരിചരിക്കണം. ഇത് ബോർഡ് വെച്ച് ബാനർ വെച്ച് അത്തരം പരിപാടികൾ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. എന്നിട്ട് നല്ല റീൽസുള്ള പാട്ടൊക്കെ ഇട്ട് ഉമ്മ ഈ കുഞ്ഞോൻ്റെ കാര്യം മറന്നുമ്മ, ഈ മോനെ വിട്ടുമ്മ എങ്ങോ മറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ സംഗതികൾ കാണിച്ച് സാമ്പത്തിക വരുമാനം ശേഖരിച്ച് അവിടെ ചിലവാക്കുന്നവരുണ്ട്, പോക്കറ്റിലിടുന്നവരുമുണ്ട്, രണ്ട് തരത്തിലുമുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ആവശ്യം അതല്ല, അത് ആവശ്യമേ ഇല്ല. യഥാർത്ഥത്തിൽ ഇനി സമുദായത്തിന് ആവശ്യം ഡി അഡിക്ഷൻ സെൻ്ററുകളാണ്. വളരെ കരുത്തോടെ കാർക്കശ്യത്തോടെ ഇത് നടത്താൻ കഴിവുള്ള ചെറുപ്പക്കാരെ ഉൾപ്പെടെ സംഘടിപ്പിച്ച് എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള സംഗതികൾ തുടങ്ങണം. സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ അംഗീകാരത്തോടെ അവിടെ ചികിത്സിക്കണം, ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണം. ഇവരെ കഴിയുമെങ്കിൽ അവരവരെ മതത്തിൻ്റെ ധാർമ്മികത, ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളാണെങ്കിൽ അവരെ അവിടെയാണ് അള്ളാഹുവിനെക്കുറിച്ചും പ്രവാചകനെക്കുറിച്ചും പ്രബോധനവുമൊക്കെ നടത്തേണ്ടത്. അല്ലാതെ ഈ പള്ളിയിൽ പോകുന്ന സുന്നിക്കാരനെ പിടിച്ചുകൊണ്ട് ആ പള്ളിയിലെ മുജാഹിദ് പള്ളിയിൽ കൊണ്ടുവന്ന് തൂണിലിരുത്തിയോണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവിടെ ആയാലും അവിടെ ആയാലും അവൻ്റെ മനസ്സിൻ്റെ നെയ്യത്തനുസരിച്ച് അവന് കൂലി കിട്ടും. എന്തായാലും അള്ളാഹുവിൻ്റെ അടുത്തൊരു ബോണസോ എന്തെങ്കിലും കിട്ടിയാൽ അങ്ങ് പോകാനൊക്കെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവനങ്ങ് പൊയ്ക്കോളൂ. അതിന് പകരം നിങ്ങളിപ്പോൾ എല്ലാ മുസ്ലിം സംഘടനകളും ചെയ്യുന്നത് അവരുടെ പ്രവർത്തനം മുഴുവൻ മറ്റേ പള്ളിയിൽ പോകുന്നവൻ്റെ പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടിട്ട് ഇത്തരം കേന്ദ്രങ്ങൾ തുടങ്ങാൻ സമയമായിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് സമുദായം ഗൗരവമായി ആലോചിക്കണം. അതിനാരെങ്കിലും മുന്നോട്ട് വന്നാൽ ഞാനൊപ്പമുണ്ട്. അക്കാര്യത്തിലാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഇതിനകത്ത് കിടന്ന് ഈ പറയുന്ന അതും ഇതും അടിച്ച് മറ്റേതും അടിച്ച് അത് അടിച്ചുകൊണ്ടൊന്നും നിങ്ങളൊന്നും നേടാൻ പോകുന്നില്ല. ഈ ഇട്ട് മറ്റോനെ ഇട്ട് അടിക്കും തോറും നിങ്ങൾ അഞ്ചാറായിട്ട് പിളരത്തേ ഉള്ളൂ. ആരടിക്കാൻ പോയാലും അവനവൻ്റെ കാര്യം നോക്കി ഇത്തരം നന്മകൾ ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.